അപ്പം ബിഗ് ബോസ് വീട്ടിലെ കാര്യങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ജാസ്മിൻ എന്ന വ്യക്തിയെ കുറിച്ചിട്ടാണ് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ജാസ്മിന്റെ ജാസ്മിനെ പറഞ്ഞു വെച്ച അഫ്സൽ എന്ന വ്യക്തി, കല്യാണം ഉറപ്പിച്ച വ്യക്തി അതിൽ നിന്ന് പിന്മാറി, ജാസ്മിനെ പറ്റിച്ചു, ഇനി എനിക്ക് ഈ ബന്ധം വേണ്ട എന്നൊക്കെ പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് തന്റെ സോഷ്യൽ മീഡിയ പേജിൽ. ഇതിനു മുൻപും ഒരു ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അന്ന് പറഞ്ഞ കാര്യം എന്താന്ന് പറഞ്ഞാൽ പുള്ളിയെല്ലാം വളരെ ജെന്റിലായിട്ടാണ് പറയുന്നത്. അന്ന് പറഞ്ഞതും നമുക്ക് നല്ല രീതിക്ക് ഇതിവിടെ അവസാനിപ്പിക്കാം, നീ ഇങ്ങനെ രണ്ട് വെള്ളത്തിൽ കാലിടുന്ന പോലെ ഒരാള് വെളിയിലും ഒരാള് ബിഗ് ബോസ് വീടിനകത്തും അങ്ങനെ ഒരുപോലെ നിനക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു സ്റ്റെപ്പിനെ പോലെ ഇവിടെ എനിക്ക് ഇങ്ങനെ ഇരിക്കാൻ താല്പര്യമില്ല. എൻ്റെ മനസ്സാണ് വേദനിക്കുന്നത് വേദനിക്കുന്നത് പിന്നെ പറയില്ല, വെളിപ്പെടുത്തില്ല എന്ന് പറഞ്ഞ് ഈ ഒരു പബ്ലിക് ഷോയിലേക്ക് നീ എനിക്ക് വാക്കും തന്നിട്ടാണ് പോയത്. അവിടെ പോയപ്പോൾ നീ കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞു, എൻ്റെ പേര് വലിച്ചഴിച്ചു, അവിടെയും ഇവിടെയൊക്കെ നീ അഫ്സൽ എന്നുള്ള പേര് പറഞ്ഞു. എനിക്കിത് അപമാനമാണ്. നിനക്ക് അങ്ങനെ ഗബ്രിയുമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് വേണമെങ്കിൽ നീ അങ്ങനെ ആയിക്കോ, ഇതെല്ലാം കണ്ടിട്ട് ഇനി എനിക്കിതിൽ തുടരാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ ജെന്റിലായിട്ടുള്ളൊരു പോസ്റ്റ് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇട്ടതിനെ പുള്ളി പറയുന്നൊരു കാരണം എന്താണെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ സൺഡേ എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞിരുന്നു, ജാസ്മിൻ ഗബ്രി നിങ്ങളുടെ ബന്ധത്തിന്റെ പേരെന്താണ്, ഇത് പ്രേക്ഷകർക്ക് ഒരുപാട് അറിയാനുള്ള ആഗ്രഹമുണ്ട്, ഇതിനെ നിങ്ങൾ എന്ത് പേരിട്ട് വിളിക്കുന്നു, എന്തിനാണ് ജാസ്മിൻ ഇത്രയും ഡിസ്റ്റർബ്ഡ് ആകുന്നത്, അപ്പൊ അത് അതിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം രണ്ടുപേരും ഒന്ന് തുറന്ന് സംസാരിക്കാൻ പറയുന്നുണ്ട്. ഇത് ബിഗ് ബോസ് പറ ബിഗ് ബോസിന് പറയണം, ലാലേട്ടന് പറയണം, പ്ലസ് പ്രേക്ഷകർക്കും അറിയണം. കുടുംബ പ്രേക്ഷകർ ഒരുപാട് ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ജാസ്മിൻ ഗബ്രി റിലേഷൻഷിപ്പ്. അവരുടെ ലൈവ് വീഡിയോസ്, രാത്രിയുള്ള അവരുടെ ഈ രണ്ടുപേരും കൂടിയുള്ള പെയർ വീഡിയോസ് അങ്ങനെയാണ് പോകുന്നത്. സോ അതപ്പോ ഗബ്രി ഗബ്രിയുടെ ഭാഗം പറഞ്ഞു. ജാസ്മിൻ പറഞ്ഞത് എനിക്ക് ഇഷ്ടമാണ്, ഗബ്രി ഒരുപാട് ഇഷ്ടമാണ്, ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിലാണ് സ്നേഹത്തിലാണ് എന്നാണ് പറഞ്ഞത്. അവിടെ ആ സ്റ്റേറ്റ്മെന്റ് ആണ് എന്ന് സമ്മതിച്ചു കഴിഞ്ഞു. പക്ഷെ അത് പ്രണയമല്ല, ഞങ്ങളിതൊരു കല്യാണത്തിലേക്ക് പോകുന്നില്ല, അത് നടക്കില്ല എന്നുള്ളത് അറിയാവുന്നതുകൊണ്ട് അങ്ങനെ പോകുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമാണ് എന്ന് ഇത്രയും കോടിക്കണക്കിന് പ്രേക്ഷകർ, കുടുംബ പ്രേക്ഷകർ കാണുന്നവിടെ ഈ ഒരു പബ്ലിക് ഷോയിൽ ജാസ്മിൻ തുറന്നു പറഞ്ഞു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഈ അഫ്സൽ വീണ്ടും തന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. ആദ്യം ജാസ്മിന് നന്ദിയാണ് പറഞ്ഞിട്ടുള്ളത്. ജാസ്മിൻ, നീ തുറന്നു പറഞ്ഞതിന് വളരെ നന്ദി. ഇത്രയും നാളും ഞാൻ കുറെ മിണ്ടാതിരുന്നു, സഹിച്ചും ക്ഷമിച്ചും ഇരുന്നതാണ്. നീ ആ ഷോയിൽ എങ്ങനെയോ നീ ജീവിക്കുന്നു, നീ ഗബ്രിയുമായിട്ട് നീ പുറത്തെ കാര്യങ്ങളൊന്നും അറിയുന്നില്ല, അങ്ങനെ ജീവിക്കുന്നു. പക്ഷേ നീ കാരണം ആ അപമാനവും എന്താ അപമാനം സഹിച്ചുകൊണ്ട് വേദനിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇനി എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല, സഹിച്ചും ക്ഷമിച്ചും ഞാൻ ഇരുന്നതാണ്. എനിക്കും എൻ്റെ കുടുംബത്തിനും ഈ ഒരു നാണക്കേട് സഹിക്കാൻ വയ്യ. അപ്പൊ നീ കാരണം ഇവിടെ ഞാൻ, എൻ്റെ കുടുംബങ്ങൾ, നിന്റെ കുടുംബം, നമ്മൾ രണ്ടുപേരെയും അറിയുന്ന ഫ്രണ്ട്സുകൾ എല്ലാവർക്കും ഇതൊരു നാണക്കേടാണ് ഇങ്ങനെ പോകുന്നത്. സോ അതുകൊണ്ട് ഇനി എനിക്കിത് അപമാനം സഹിക്കാൻ വയ്യത്, ഞാൻ ഇതിവിടെ വെച്ച് നിർത്തുന്നു. ഇനി നീയും ഞാനും തമ്മിലുള്ള ഒരു ബന്ധവുമില്ല.
ഈ ഈ ഷോന് വരെ പറയുന്നുണ്ട്. ഇത്രയും വൃത്തികെട്ട ഷോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിന് ഈ അഫ്സൽ പറയുന്നത്. അതിലൂടെ നീ ഇങ്ങനെ കാണിക്കുന്നത്, അതേപോലെ നീ എന്നെ എന്താ പറയുക ഒരു ഒരു സ്റ്റെപ്പിനിയായിട്ട് നീ കണക്കാക്കുന്ന ഇതുപോലത്തെ ഒരു ഏർപ്പാടിലേക്ക് എനിക്ക് പോകാനുള്ള താല്പര്യമില്ല. ഇനിയും എനിക്കിങ്ങനെ അപമാനം സഹിക്കാൻ വയ്യ, എനിക്ക് മടുത്തു, വേദനിച്ച് വേദനിച്ച് മടുത്തു. അതുകൊണ്ട് നീയുമായിട്ടുള്ള യാതൊരു ബന്ധത്തിനും ഞാൻ ഇനി ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നീ ആരെങ്കിലും കല്യാണം കഴിക്കുകയോ ആരുടെ കൂടെയെങ്കിലും ജീവിക്കുകയോ നീ ഏതെങ്കിലും ബന്ധത്തിൽ ഏർപ്പെടുകയോ നീ എന്തോ ചെയ്തോ, അത് നിന്റെ ഇഷ്ടം. നിനക്ക് നിന്റെ വഴി, എനിക്ക് എൻ്റെ വഴി. ഇനി എനിക്ക് പറ്റിക്കപ്പെടാനും ഇതേപോലെ നിന്നെ കാത്തിരിക്കാനും എന്നെ കൊണ്ട് പറ്റില്ല. ഇനി നീയും ഞാനും തമ്മിൽ ഒരു ബന്ധവും വേണ്ട എന്നിങ്ങനെ കുറെ സംഭവങ്ങൾ പറയുന്നുണ്ട്. ഇതിപ്പോ അവരുടെ സോഷ്യൽ മീഡിയ പേജിൽ ഇട്ടത് കൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. പക്ഷെ അത് കുറച്ച് അങ്ങനെ എഴുതിയിട്ടുണ്ട്. സോ ഇത് പറഞ്ഞപ്പോൾ ഈ അതായത് ലാലേട്ടന്റെ എപ്പിസോഡിൽ ഇതിങ്ങനെ ജാസ്മിൻ തുറന്ന് പറഞ്ഞതാണ് അഫ്സലിന് ഇപ്പൊ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാനുള്ള കാരണം. ഇത്രയും സമ്മതിച്ചല്ലോ ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ് എന്ന് പറഞ്ഞത്. ഇപ്പൊ ഗബ്രിക്ക് ജാസ്മിനോട് ഇഷ്ടം തോന്നിയാലും ജാസ്മിൻ ഈ അൻസിബ പറഞ്ഞ പോലെ ഗബ്രിക്ക് ഇഷ്ടം തോന്നിയാലും ജാസ്മിൻ അറിയാം വെളിയിൽ ആളുണ്ട്, പറഞ്ഞു വെച്ചതാണെന്നുള്ളത്. അപ്പോൾ ഈ ബിഗ് ബോസ് വീട് മാത്രമല്ല, ഇത് കഴിഞ്ഞാൽ പുറത്തൊരു ലൈഫ് ഉണ്ട്, ഈ നൂറ് ദിവസം കഴിഞ്ഞാൽ വീണ്ടും അങ്ങോട്ട് പോകേണ്ടതാണെന്നുള്ള ബോധം ഗബ്രിയേക്കാൾ ജാസ്മിൻ അത് വേണമായിരുന്നു. അപ്പൊ ഗബ്രി അങ്ങനെയൊക്കെ ഒരു I love you പറയുമ്പോഴും ഗബ്രിയുടെ ഫീലിങ്സ് ഒക്കെ വെളിപ്പെടുത്തുമ്പോഴും ജാസ്മിൻ അവിടെ നിന്നത് കൊണ്ടാണ്, അങ്ങനെയുള്ള ഒരു സ്പേസ് കൊടുത്തത് കൊണ്ടാണ് ഗബ്രി അത് പറഞ്ഞത് പറയുന്നതും അടുക്കുന്നതും എന്നുള്ളത് നമ്മൾ കാണുന്ന പ്രേക്ഷകർക്ക് അത് അറിയാം. അപ്പൊ ജാസ്മിന്റെ ഈ തുറന്നു പറച്ചിലാണ് അഫ്സലിന്റെ ഈ ഒരു പോസ്റ്റ് ഇടാനുള്ള കാരണം. ഇത് ഇട്ടപ്പോഴാണ് മുൻപ് മുന്നേ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. കാരണം ഞങ്ങൾ തമ്മിലുള്ള എൻഗേജ്മെന്റ് കഴിഞ്ഞത് എന്ന് അറിഞ്ഞിട്ടാണ് അഫ്സൽ ജാസ്മിനായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ആകുന്നതും അവർ തമ്മിലുള്ള ബന്ധം തുടരുന്നതും. പിന്നെ ഞങ്ങൾ തമ്മിൽ അത് ബ്രേക്കപ്പ് ആയി, പിന്നെ അവർ തമ്മിൽ കമ്മിറ്റഡ് ആയി. ഇപ്പൊ അവർ തമ്മിൽ കമ്മിറ്റഡ് ആയ ശേഷം ജാസ്മിൻ ബിഗ് ബോസിൽ പോകുന്നു, അഫ്സലുമായിട്ട് കമ്മിറ്റഡ് ആയിട്ടും ഗബ്രിയുമായിട്ടുള്ള ബന്ധത്തിലാകുന്നു. അപ്പോൾ ഇപ്പൊ എന്താ പറയുക, അഫ്സൽ ഏത് ഏത് രീതിയിൽ വിഷമിക്കുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാവും. കാരണം ഞാൻ ആ ഫീലിങ്സിലൂടെ പോയിട്ടുണ്ട്. സോ എന്തായാലും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഇനിയിപ്പോ ഗബ്രിയുടെ കാര്യം എനിക്കത് പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അവിടെ പറയാതെ പറയുന്ന ഒരു സംഭവമുണ്ട്. ജാസ്മിന്റെ ക്യാരക്ടറിനെ കുറിച്ചാണ് അത് പറയുന്നത്. ഇത്രയും വൃത്തികെട്ട മോശപ്പെട്ട ഒരു ക്യാരക്ടറാണെന്ന് അവിടെ തന്നെ തെളിയുകയാണ്. കാരണം ഓരോരുത്തരെ ഇഷ്ടപ്പെടുന്നു, അവരെ തേക്കുന്നു. രണ്ടാമതൊരാളെ ഇഷ്ടപ്പെടുന്നു, അവരെ തേക്കുന്നു. ഇപ്പൊ മൂന്നാമതൊരാളെ ഇഷ്ടപ്പെടുന്നു, ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. സോ അതും തേക്കും എന്നുള്ളൊരു അർത്ഥത്തിലാണ് അത് പറയുന്നത്. ഇതിപ്പം മുന്നേ പറഞ്ഞ കാര്യമാണ്. സോ എന്ത് തന്നെയാണെങ്കിലും അഫ്സൽ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇനി സോ അപ്പൊ ജാസ്മിനും ഇത് ചിലപ്പോൾ കണക്കാക്കിയിട്ടുണ്ടാകും. എന്തായാലും അഫ്സൽ ഇത് വെളിയിൽ ഇപ്പൊ വൈൽഡ് കാർഡുകളുടെ എന്താ പറയാ അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ വളരെ നെഗറ്റീവ് അടിക്കുന്ന കാര്യം മനസ്സിലാക്കിയതുകൊണ്ട് പുറത്ത് വളരെ നെഗറ്റീവാണ്. ഇനി പോയില്ല പോയാലും അഫ്സൽ കൈവിട്ട് പോയിട്ടുണ്ടാവും എന്നുള്ളതും അറിയാവുന്നത് കൊണ്ടും ഇവിടെ ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്ന ഗെയിം നല്ല രീതിക്ക് ഗബ്രി ഒന്നിച്ച് കളിച്ചു പോവുക, വേറെ ഒന്നും ആലോചിക്കരുത് എന്നുള്ള ചിന്തയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അപ്പോ ജാസ്മിൻ, നമ്മളിപ്പോ ഒരു ചെറിയ പെൺകുട്ടി എന്ന് എന്നൊന്നും പറയേണ്ട കാര്യമില്ല. ചെറിയ പെൺകുട്ടിയുടെ തലയിൽ ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ പോകുന്നത് വളരെ ക്ലിയർ ആണ്. എവിടെയും പാനിക് ആവുന്നൊന്നുമില്ല. വളരെ തെളിവായിട്ടാണ് ഓരോ കാര്യം പറയുന്നത്. ഇപ്പൊ ഗെയിമിന് വേണ്ടി ജാസ്മിൻ ഏതറ്റം വരെയും പോകും എന്നുള്ളതും കൂടിയാണ് ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത്. ഇതെല്ലാം കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ പോരട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.